We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബെത്ലഹേമിന്റെ മാറിലൊരാരോമലുണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയെല്ലാം പാട്ടുന്നേ. ഇന്നും നിന്റെ സ്നേഹത്താലെ ധന്യം ധന്യം രാജരാജനേ, എന്റെ മാർഗദീപമേ, എൻ ജീവധാരയിൽ ചൈതന്യമാകണേ. ഉൾക്കൂട്ടി മത്താപ്പ് റോക്കറ്റ് ചെമ്പുത്തിരി ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി തുറന്നിട്ട് കുഞ്ഞിക്കാരി കളിക്കുകയാ, എന്നും ആഘോഷമുണരുകയാ.
മഹിമ, മഹിമ. ഇത് ഈ പേര് മാറ്റാമല്ലോ അല്ലേ?
ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി ദർശന സാഫല്യമായി
അധീനം.
മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനായി കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
അവിടെ ഇരിക്കണ ആരാടാ?
വെയിറ്റ് ഉണ്ടാവൂലടി, അഞ്ചു രൂപേന്റെ രണ്ട് രൂപേന്റെ ആയിട്ടായിരിക്കും.
ആ, നിങ്ങ നിങ്ങ കരയണെന്തിനാ?
ഒന്ന് തുറക്കോ?
ഓപ്പൺ ചെയ്യുന്നിട്ട് തുറന്നിടാം.
ആ.
അയ്യോ, ഒരു സ്റ്റിക്കർ പൊളിക്കറിയാൻ പാടാത്ത എങ്ങനെയാണ് ചേച്ചി? നിങ്ങളെയൊന്നും എനിക്ക് ഒട്ടും പേടിയില്ല, അതുകൊണ്ടാണ് എന്തേ ഞാൻ പൊളിച്ചു തരാം.
ഇങ്ങതാ ഞങ്ങള് കഴിച്ചു തരാം. ഇങ്ങതാ ഞങ്ങള് കഴിച്ചു തരാം. നോക്കട്ടെ. ആ ഞാൻ പറഞ്ഞില്ലേ, അതിങ്ങനെ വലിക്കടി ബോക്സ് ഇങ്ങനെ വലിച്ചെടുക്കാൻ പറ്റുന്നതാ.
നശിപ്പിക്കോ? അവളത് സൂക്ഷിച്ചു വെക്കുമായിരിക്കും.
ഇവിടെ തരും തോന്നുന്നില്ല.
രണ്ട് പത്ത്.
തുറക്കടി, അത് രണ്ടിനും കവറിട്ടിട്ടുണ്ട്.
എന്തായാലും പൊട്ടും. അയ്യോ, പൊട്ടണ്ട. എടുത്ത് എടുത്ത് ഒരെണ്ണം പൊട്ടിച്ചാ മതി.
ആ രണ്ടും ഒന്നെന്നെയാവും.
ആ, ഇത് ചേട്ടന് ബിയർ കൊടുക്കാൻ
അയ്യോ
തീരാ.
ആ കേറിക്കോ. ചേച്ചി എന്തിനാ ഇത്രയും ഗിഫ്റ്റ് പേപ്പർ കളഞ്ഞത്?
പറ്റിച്ചേ.
കൊള്ളാ.
തപ്പാ പറ്റി.
ആഹാ എനിക്കിഷ്ടായി ഡെക്കറ്. ചേച്ചി എന്നിട്ട് എന്നോട് പറഞ്ഞു നിനക്കൊന്നും തോന്നരുത് എന്നൊക്കെ. അയ്യോ എനിക്ക് നല്ലോണം ഇഷ്ടായി. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടം. വേണ്ട, താല്പര്യമില്ല. ചേച്ചിനോട് പറയട്ടെ. നല്ല ഉണ്ടെടി. ഹോം സ്വീറ്റ് ഹോം, അതില് ഹോം സ്വീറ്റ് ഹോം തന്നെയാണ്. പ്ലാസ്റ്റിക് ആണ് കേട്ടോ, അതുകൊണ്ട് പൊട്ടില്ല. കൊള്ള.
അപ്പം ഞങ്ങൾ മെഡിവിഷനിലെ ക്രിസ്മസ് ഞങ്ങൾ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു എല്ലാവരെയും ഗിഫ്റ്റ്. വിചാരിച്ചിട്ടേ ഇല്ല ഇന്ന് ആൾക്കാരെ കിട്ടുന്നൊന്നും വിചാരിച്ചില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങളെ ട്രീയും പുൽക്കൂടും ഒക്കെ ഇതാണ്. ഉണ്ണിയോശിയനെ ഇരുപത്തഞ്ചിന് വെക്കണത്രേ. അപ്പം എന്താ, അപ്പം എല്ലാവർക്കും എല്ലാവർക്കും happy Christmas and happy new year.